നമസ്കാരം. മാഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. NET MALAYALAM SYLLABUS ORIENTATION രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാലാമത്തെ ഇതളായ ദൃശ്യകലയും സാഹിത്യവും, അഞ്ചാമത്തെ ഇതളായ നാടോടി വിജ്ഞാനീയം, ഈ രണ്ട് ഇതളുകളുമായി ബന്ധപ്പെട്ട വിശകലനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമന്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇതളാണ് ദൃശ്യകലയും സാഹിത്യവും എന്ന ഭാഗം. രംഗവേദിയും സാഹിത്യവും തമ്മിലുള്ള ബന്ധത്തെ മുൻനിർത്തിയുള്ളതും സാഹിത്യത്തെ സവിശേഷമായി പ്രതിനിധീകരിക്കുന്നതുമായ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുനിന്ന് വരാറുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരു പരീക്ഷയ്ക്ക് ഏതാണ്ട് പത്തോളം ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം ചോദിച്ചിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് അല്ലെ. അപ്പോ ആട്ടക്കഥ, തുള്ളല്, മലയാള നാടകം, തിരക്കഥയും സിനിമയും തുടങ്ങിയ രംഗവേദിയുടെ അല്ലെ, തിയേറ്റർ ആർട്സിന്റെ ഒരു ചരിത്രമാണ് നമുക്ക് ഇതിനകത്ത് വാസ്തവത്തിൽ പഠിക്കാനുള്ളത്. ആട്ടക്കഥയുടേതായിക്കോട്ടെ, തുള്ളലിന്റേതായിക്കോട്ടെ, നാടകത്തിൻ്റെതായിക്കോട്ടെ, സിനിമയുടേതായിക്കോട്ടെ, പ്രാരംഭഘട്ടം മുതലുള്ള ചരിത്രത്തെ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമ്മള് കഥയുടെയും കവിതയുടെയും നോവലിന്റെ ഒക്കെ കാര്യം പറഞ്ഞത് മാതിരി ചരിത്രബദ്ധമായി ഓരോ ഴാനറുകളെയും മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് ആട്ടക്കഥയും കഥകളിയുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. ധാരാളം ചോദ്യസാധ്യതകളുണ്ട്. എന്നാൽ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇത്രത്തോളം ചോദ്യസാധ്യതകൾ ഉണ്ടെങ്കിലും നമുക്ക് കൃത്യമായി കൃത്യമായൊരു ഫ്രെയിം വർക്ക് ചെയ്ത് പഠിച്ചാൽ ഈ ഭാഗത്ത് നിന്നുള്ള മുഴുവൻ മാർക്കും വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്ര എളുപ്പമുള്ള ഒരു ഭാഗം കൂടിയാണ് ദൃശ്യകലയും സാഹിത്യവും എന്നുള്ള ഭാഗം. ചിലർക്ക് ഇപ്പോ എന്താണ് വ്യാകരണവും ഭാഷാശാസ്ത്രവും പഠിച്ചെടുക്കുക അത്ര എളുപ്പമുള്ളതായിരിക്കില്ല. പക്ഷെ അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ആപേക്ഷികാണത്. ദൃശ്യകലയും സാഹിത്യവും കൃത്യമായ ഫ്രെയിം വർക്കിലൂടെ പഠിച്ചു പോയാൽ എളുപ്പത്തിൽ കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയി ഈ ഏരിയയിൽ നിന്ന് ചോദിക്കാറുണ്ട്. പൊതുവിൽ ആട്ടക്കഥയുമായും തുള്ളലുമായും ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരുന്ന ഒരു മൊഡ്യൂൾ കൂടിയാണ് ഈ പറയുന്ന ദൃശ്യകലയും സാഹിത്യവും എന്നുള്ള മൊഡ്യൂള്. അപ്പൊ ഒന്നാമത്തെ ഭാഗമായിട്ടുള്ള ആട്ടക്കഥയും കഥകളിയും അല്ലെ, കഥകളിയുടെ ചരിത്രം അല്ലെ, രാമനാട്ടത്തിലും കൃഷ്ണനാട്ടത്തിലും ഒക്കെ ആരംഭിക്കുന്ന കഥകളിയുടെ ചരിത്രം ക്രമികമായി മനസ്സിലാക്കിയിരിക്കണം. ആ ചരിത്രത്തെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏതേത് ഘട്ടങ്ങളിൽ ഏതേത് പരിവർത്തനങ്ങൾക്ക് കഥകളി എന്നുള്ള ദൃശ്യകല വിധേയമായിട്ടുണ്ട്. അല്ലെ, ഒരു ഘട്ടത്തിലെത്തുമ്പോ പല കഥകളിക്ക് പല പരിഷ്കരണ സമ്പ്രദായങ്ങളും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വെട്ട് സമ്പ്രദായം, അല്ലെ? കോട്ടമട്ട്, നെടുമ്പുര സമ്പ്രദായം, കപ്ലിങ്ങാടൻ സമ്പ്രദായം എന്നൊക്കെ പറയുന്ന പരിഷ്കരണ സമ്പ്രദായങ്ങളെ കുറിച്ച് പഠിക്കാറുണ്ട്. സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യ മാതൃകയാണ് ഇന്ന സമ്പ്രദായത്തിന്റെ പ്രയോക്താവാര്, അല്ലെ? വെട്ടത്ത് സമ്പ്രദായത്തിന്റെ പ്രയോക്താവാര്, അല്ലെങ്കിൽ കപ്ലിങ്ങാടൻ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പരിഷ്കർത്താവാര്. ഈ നിലയ്ക്കുള്ള ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ കഥകളിയുടെ പ്രാരംഭത്തിൽ നിന്ന് തുടങ്ങി അതിന്റെ പരിഷ്കരണ സമ്പ്രദായങ്ങളെ കുറിച്ച് ചോദിച്ച്, പിന്നെ കഥകളി വേഷങ്ങൾ, കഥകളി വേഷങ്ങൾ, പിന്നെ കഥകളി ചടങ്ങുകൾ, അല്ലെ? തോടയമൊക്കെ സ്ഥിരം ചോദിക്കാറുള്ളതാണ്. എന്താണ് തോടയം? അതൊരു കഥകളി ചടങ്ങാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ കഥകളി ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്. കഥകളി വാദ്യങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെ? കഥകളി വാദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്. സ്ഥിരം സ്ഥിരം ചോദ്യമാണ് കഥകളി വാദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം. അപ്പോ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളിൽ തുടങ്ങി കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോകും. എവിടെ മുതല്? കോട്ടയത്ത് തമ്പുരാന്റെ ആട്ടക്കഥകളെ നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് മുതൽ, അല്ലെ? കോട്ടം വിട്ട കോട്ടയം കഥകൾ നാല്, അങ്ങനെ പറഞ്ഞതാര്? ആദ്യത്തെ ചോദ്യം ആരാണ്? അത് വെൺമണി മഹൻ നമ്പൂതിരിയാണ്. വെൺമണി മഹനാണ് കോട്ടം വിട്ടൊരു കോട്ടയം കഥകൾ നാല് എന്ന് പറഞ്ഞത്. ആ നാല് കോട്ടയം കഥകളെയും പഠിക്കണം. ഓരോ കോട്ടയം കഥകൾക്കകത്തുമുള്ള പ്രതിപാദ്യങ്ങൾ എന്തൊക്കെ, സവിശേഷമായ അഭിനയ സങ്കേതങ്ങളുണ്ടോ? ആ സവിശേഷങ്ങളായിട്ടുള്ള അഭിനയ സങ്കേതങ്ങൾ ഉണ്ടെങ്കിൽ ഏത് ആട്ടക്കഥയിലാണ് ഏത് അഭിനയ സങ്കേതമുള്ളത്? ഏകലോചനം എന്ന അഭിനയ സമ്പ്രദായം ഏത് ആട്ടക്കഥയിലേതാണ്? സലജ്ജോഹം, അല്ലെ? സലജ്ജോഹം നിവാത കവചകാലകേവധത്തിലേതാണ് സലജ്ജോഹം. സലജ്ജോഹം എന്ന അഭിനയ സമ്പ്രദായം ഏത് ആട്ടക്കഥയിലേതാണ്? സുലളിത പദവിന്യാസ രുചിരാലങ്കാരശാലിനി മധുര എന്ന പദം ഏതാട്ടക്കഥയിലേതാണ്? പദങ്ങൾ, ഓരോ പദം തരും, എന്നിട്ട് ചോദിക്കും ഏത് ആട്ടക്കഥയിലേതാണെന്ന് ചോദിക്കും, അല്ലെ? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകളുമായി ബന്ധപ്പെട്ടും അത് കൂടാതെ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളുമായി ബന്ധപ്പെട്ടും, ഇല്ലെ? ഇരയിമ്മൻ തമ്പി വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളമായി ചോദിക്കാറുണ്ട്. പിന്നെ ക്ഷോണീന്ദ്രപത്നിയുടെ വാണി നിശമ്യ പുനരേണി വിലോചന നടുങ്ങി, ഈ ദണ്ഡകം ഏത് ആട്ടക്കഥയിലേതാണ്? സ്ഥിരം ചോദ്യമല്ലേ പരീക്ഷകൾക്ക് ചോദിക്കുന്ന സ്ഥിരം ചോദ്യമാണല്ലോ. അപ്പോ ഇത്തരത്തിൽ പദങ്ങൾ തന്നതിന് ശേഷം അല്ലെങ്കിൽ അഭിനയ സമ്പ്രദായങ്ങൾ തന്നതിന് ശേഷം ഏത് ആട്ടക്കഥയിലേതാണ് എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. അതാണ് മറ്റൊരു ചോദ്യ സാധ്യത. ഇനി മറ്റൊരു സാധ്യത കൂടി ഇവിടെ കിടപ്പുണ്ട്. എന്താണ്? ആര് ആരോട് പറഞ്ഞു, ആര് ആരോട് പറഞ്ഞു, ആര് ആരോട് പറഞ്ഞു എന്നുള്ള മട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതലായത് ചോദിക്കാറുള്ളത് നളചരിതം ആട്ടക്കഥയുമായി ബന്ധപ്പെട്ടാണ്.
അല്ലെ? നളചരിതം ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്ന അഭിപ്രായം പറഞ്ഞതാര്, അല്ലെ? നളചരിത ഭാഷയെക്കുറിച്ച് ഇത് പറഞ്ഞതാര്, അല്ലെ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു വശത്ത്, മറ്റൊന്ന് പദം തന്നതിന് ശേഷം ഏത് ദിവസത്തേത്, അല്ലെ? നാല് ദിവസങ്ങളിലായിട്ടാണ് ഈ പറയുന്ന നളചരിതം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഓരോ ദിവസത്തെയും കഥ നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെ? ഓരോ ദിവസവും വന്നു പോകുന്ന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചത് എന്താ? ആ നളചരിതമാട്ടക്കഥയിൽ ബാഹുകൻ രംഗത്തു വരുന്നത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? കണ്ടപ്പോ സമഗ്രമായി കൃതിയെ മനസ്സിലാക്കിയിരിക്കണം. മൂന്ന് നാല് ദിവസങ്ങളിലാണ് ബാഹുകൻ രംഗത്ത് വരുന്നത്, അല്ലെ? പിന്നെ ആ ഏറ്റവും പ്രധാനപ്പെട്ട കഥാസന്ദർഭങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട പദങ്ങളെ ഒക്കെ അറിഞ്ഞിരിക്കണം. പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തടോ, നളചരിതം ആട്ടക്കഥയിലെ പദാണ്. ആരാരോട് ചോദിക്കുന്നു? പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അതുപോലെ ഏഷണിക്കു നടപ്പേൻ ഞാൻ ഏഴു രണ്ടു ലോകത്തിലും ആരാരോട് പറഞ്ഞതാണ്, അല്ലെ? ആരാരോട് പറഞ്ഞതാണ്? അത് ആ നാരദൻ നളനോട് പറയുന്നതാണ്. പ്രിയമാനസ നീ പോയി വരയണം പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ ആരാരോട് പറഞ്ഞതാണ്? നളൻ ഹംസത്തോട് പറഞ്ഞിട്ട് ദമയന്തിയുടെ അടുത്തേക്ക് ഹംസത്തെ അയക്കുന്ന സന്ദർഭമാണ്. യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം ആരാരോട് പറയുന്നു? ഹംസം ദമയന്തിയോട് പറയുന്നു. ഇതിൽ ഇപ്പൊ പറഞ്ഞതെല്ലാം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളവയാണ്. ഓക്കെ, അപ്പോ ഒരു പ്രധാനപ്പെട്ട ചോദ്യ സാധ്യതയാണ് ആര് ആരോട് പറയുന്നു എന്നുള്ളത്. കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകളുമായി ബന്ധപ്പെട്ടും ആരാരോട് പറയുന്നു എന്ന മട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട്. ഓക്കെ, പിന്നെ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളെ കുറിച്ച് പറയുമ്പോൾ ഈ പറയുന്ന പദങ്ങൾ അല്ലെ, ക്ഷോണീന്ദ്രപത്നിയുടെ നമ്മൾ പറഞ്ഞു, വീരവിരാട കുമാര വിഭവം എന്നുള്ള കുമ്മി, ഏകലോചനം എന്നുള്ള അഭിനയ സമ്പ്രദായം, ഇങ്ങനെ ആട്ടക്കഥകളെ ഡീറ്റെയിലായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിന് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് പുറത്ത് നിന്ന് മറ്റൊന്നും ചോദിക്കില്ല. അപ്പൊ നമ്മൾ കൃത്യമായിട്ടൊരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്താൽ ഈ പോർഷനിൽ നിന്ന് ഇന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന മട്ടിൽ കൃത്യമായൊരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്താൽ സുഖമായി ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നുള്ളൊരു സംഗതി ആട്ടക്കഥാ പഠനങ്ങളാണ്. ധാരാളം കൃതികൾ ഉണ്ടായിട്ടുണ്ട്. ആട്ടക്കഥ, കഥകളി വിജ്ഞാനകോശം, കഥകളി പ്രവേശിക എന്നൊക്കെ പറയുന്ന ധാരാളം പുസ്തകങ്ങൾ കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്, പഠന ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പഠന ഗ്രന്ഥങ്ങളെ ചേരുംപടി ചേർക്കുക എന്നുള്ള മട്ടിലും ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട പഠന ഗ്രന്ഥങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ് എന്നോർക്കണം. പിന്നെ ഈ കഥകളി പരിഷ്കരണ സമ്പ്രദായങ്ങൾ പറഞ്ഞിരുന്നല്ലോ. ഈ അടുത്തിടെ കാണുന്നൊരു ട്രെൻഡ് ഓരോ പരിഷ്കരണ സമ്പ്രദായങ്ങളിലും സവിശേഷമായി ഉണ്ടായ പരിഷ്കരണത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യം ചോദിക്കാറുണ്ട്. ഓരോ പരിഷ്കരണ സമ്പ്രദായങ്ങളിലും ഉണ്ടായിട്ടുള്ള സവിശേഷമായ പരിഷ്കരണം എന്ത് അല്ലെ? ഇപ്പം ഈ തൊപ്പിയുടെ മാറ്റം ഇന്ന രീതിയിൽ നിന്ന് ഇന്ന രീതിയിലേക്ക് മാറ്റിയത് ഏത് സമ്പ്രദായമാണ് എന്ന നിലയ്ക്കുള്ള ചോദ്യമൊക്കെയും ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. പിന്നെ കഥകളി കലാകാരന്മാരുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് മറ്റൊരു സാധ്യത. കഥകളി കലാകാരന്മാർ, അവരിൽ വാദ്യം കൈകാര്യം ചെയ്യുന്നവർ, അവരിൽ കഥകളി നടന്മാരായിട്ടുള്ള ആൾക്കാര്, അവരിൽ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ളവർ അല്ലെ, അവരുടെ ആത്മകഥകൾ ഈ നിലയ്ക്കും ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഈ നിലയ്ക്കേ ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളൂ, ഇതിനപ്പുറത്ത് ചോദിക്കില്ല. ഇപ്പൊ തന്നെ കുറേയായി, എങ്കിലും കൃത്യമായ ഫ്രെയിംവർക്ക് വെച്ച് പഠിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വന്നാൽ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അതാണ് ആട്ടക്കഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള കാര്യം. ഇനി രണ്ടാമതായി നമ്മൾ തുള്ളലിലേക്ക് പോകുന്നു തുള്ളലിലേക്ക് പോകുന്നു തുള്ളൽ ചരിത്രം പഠിക്കണം. തീർച്ചയായിട്ടും തുള്ളലിന്റെ ചരിത്രം ഐതിഹ്യം ഉൾപ്പെടുന്ന ചരിത്രം. എന്നാൽ ആ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പണ്ഡിതന്മാർ ഉന്നയിച്ചിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം പഠിക്കണം. പിന്നെ ഓട്ടൻ ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നീ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. മൂന്ന് വിഭാഗത്തിന്റെയും സവിശേഷതകൾ, മൂന്ന് വിഭാഗത്തിന്റെയും വേഷവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സവിശേഷതകൾ പഠിച്ചിരിക്കണം. പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. മൂന്ന് വിഭാഗത്തിന്റെയും വേഷവിധാനങ്ങൾ ഉൾപ്പെടെ പഠിക്കണം. ഓരോ ഓട്ടൻ തുള്ളലും ഏത് വിഭാഗത്തിൽപ്പെടുന്നു, കല്യാണ സൗഗന്ധികം ഏത് വിഭാഗത്തിൽ, ഘോഷയാത്ര ഏത് വിഭാഗത്തിൽ, സഭാപ്രവേശം ഏത് വിഭാഗത്തിൽ, കിരാതം ഏത് വിഭാഗത്തിൽ, നളചരിതം തുള്ളൽ ഏത് വിഭാഗത്തിൽ, രുക്മിണി സ്വയംവരം ഏത് വിഭാഗത്തിൽ എന്നിങ്ങനെ ഓട്ടൻ തുള്ളൽ വിഭാഗങ്ങളെ സെപ്പറേറ്റ് പഠിക്കണം, പറയൻ തുള്ളൽ വിഭാഗത്തെ സെപ്പറേറ്റ് പഠിക്കണം, ശീതങ്കൻ തുള്ളൽ വിഭാഗത്തെ പ്രത്യേകിച്ച് പഠിക്കണം. പിന്നെ തുള്ളലുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞതുപോലെ പഠനങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഏവൂർ പരമേശ്വരന്റെ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ കെ എൻ ഗണേശന്റെ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പഠനങ്ങളെയും പണ്ഡിതന്മാരുടെ സവിശേഷങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളെയും നിർബന്ധമായി പഠിക്കണം. പിന്നെ ഇവിടെ നമ്മളെ കുഴക്കുന്നൊരു സംഗതിയുണ്ട്, മറ്റൊന്നല്ല, വരികൾ തന്നതിന് ശേഷം വരികൾ തന്നതിന് ശേഷം ഏത് തുള്ളലിലേതാണ് എന്ന് ചോദിക്കാറുണ്ട്. ഘടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കുക ചേരുവാൻ, അല്ലെ? ഏത് തുള്ളലിലെ വരികളാണ്? എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും, ഏത് തുള്ളൽ കൃതിയിലെ വരിയാണ് എന്നുള്ള മട്ടിലുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഈ നിലയ്ക്കാണ് തുള്ളലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുള്ളത്. ഇനി മലയാള നാടകത്തിലേക്ക് പോകുന്നു അല്ലെ? മലയാള നാടകം എങ്ങനെ ആവിർഭവിച്ചു എന്ന് ചോദിക്കുമ്പോ പ്രധാനമായും അഞ്ച് കൈവഴികളാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മലയാള നാടകത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കും അല്ലെ? ആഹ് സംസ്കൃത നാടകങ്ങളുടെ തർജ്ജമകൾ, ഷേക്സ്പീരിയൻ നാടകങ്ങൾ പരിഭാഷ, പുരാണ നാടകങ്ങൾ, പുരാണേതര സ്വതന്ത്ര നാടകങ്ങൾ, സാമൂഹിക നാടകങ്ങൾ എന്നിങ്ങനെയുള്ള ഒരു അഞ്ച് കൈവഴികളിലൂടെയാണ് മലയാള നാടകത്തിന്റെ ആവിർഭാവം എന്നുള്ളത് നമ്മൾ കാണും. അങ്ങനെ ആ ചരിത്രം മുതൽ, ആ ചരിത്രത്തിന്റെ തുടക്കം മുതൽ, മലയാള നാടകത്തിന്റെ ചരി ചരിത്രം എവിടെ ആരംഭിക്കുന്നോ അതുമുതൽ അല്ലെ, കൂത്തും കൂടിയാട്ടവും മുതൽ അല്ലെ, ആദ്യകാല ആ അഭിനയ സങ്കേതങ്ങൾ എന്നുള്ള നിലയ്ക്ക് കൂത്തും കൂടിയാട്ടവും മുതൽ അതിനെ തുടർന്നുണ്ടാകുന്ന കേരളത്തിലെ തിയേറ്ററിന്റെ ചരിത്രത്തെ സമഗ്രമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ സാമൂഹിക നാടകങ്ങൾ വരുന്നുണ്ട് അല്ലെ, ഇബ്സന്റെ സ്വാധീനം മലയാള നാടകത്തിലേക്ക് വരുന്നുണ്ട്. കാവാലത്തിന്റെ ഒരു കാവാലത്തിന്റെയും ശ്രീ സി എൻ ശ്രീകണ്ഠൻ നായരുടെ ഒക്കെ ഒരു കാലയളവ് വരുമ്പോഴേക്കും തനത് നാടകത്തിൻ്റെതായിട്ടുള്ള ഒരു ചട്ടക്കൂടിലേക്ക് മലയാള നാടകം പരിവർത്തിക്കപ്പെടുന്നുണ്ട് അല്ലെ. ഏറ്റവും പുതിയ കാലത്തേക്ക് വരുമ്പോ അല്ലെ, സജിതാ മഠത്തിലും ജിഷ അഭിനയയും എമിൽ മാധവിയൊക്കെ ചേരുന്ന മറ്റൊരു തലമുറ പുതിയ കാലത്ത് നാടകത്തെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. പല പല സാഹിത്യകൃതികൾക്കും നാടക രൂപാന്തരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ടായിരുന്നു. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിന് നാടക രൂപാന്തരണം നൽകിയത് ആര്? സ്ഥിരം ചോദ്യമായിരുന്നു. അത് ദീപൻ ശിവരാമൻ എന്നൊരാളാണ് അല്ലെ, ദീപൻ ദീപൻ ശിവരാമനാണ്. അപ്പൊ അങ്ങനെ നാടകത്തിന്റെ ക്രമികമായ ആ ചരിത്രത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. സി ജെ തോമസിന്റെ നാടകങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഡയലോഗുകൾ തന്നിട്ട് അല്ലെ, നാടകത്തിലെ ഡയലോഗ് തന്നിട്ട് ചോദിക്കും ഇത് ഏത് നാടകത്തിലേതാണ്, നാടകത്തിലെ ഡയലോഗ് തരും, എന്നിട്ട് ഇത് ഏത് നാടകത്തിലേതാണെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. പിന്നെ കണ്ണുള്ളത് തുറക്കാൻ മാത്രമല്ല അടയ്ക്കാൻ കൂടിയുള്ളതാണ് എന്ന് പറയുന്ന സി ജെയുടെ നാടകം ഏത്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ആ താഴെ തന്നിരിക്കുന്നവയിൽ എൻ എൻ പിള്ളയുടെ നാടകങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ തോപ്പിൽ ഭാസിയുടെ മാത്രം നാടകങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക, താഴെ തന്നിരിക്കുന്നവയിൽ എൻ കൃഷ്ണപിള്ളയുടെ നാടകങ്ങളെ കാലഗണനയുടെ അടിസ്ഥാനത്തിൽ കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തുക. കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. കൂടുതലായും എൻ കൃഷ്ണപിള്ളയുടെയും സി ജെ തോമസിന്റെയും എൻ എൻ പിള്ളയുടെയും തോപ്പിൽ ഭാസിയുടെ ഒക്കെ നാടകങ്ങളാണ് ആ നിലയ്ക്ക് ചോദിക്കാറുള്ളത്. പിന്നെ എൻ പി കെ ടി മുഹമ്മദിന്റെ നാടകങ്ങൾ ചോദിക്കാറുണ്ട് അല്ലെ, കാവാലത്തിന്റെ നാടകങ്ങൾ ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ കഥാപാത്രങ്ങളുടെ പേരുകൾ തന്നതിന് ശേഷം ഏത് നാടകത്തിലേതാണ് എന്നുള്ള നിലയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകവുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് കൂടുതലായി ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നുണ്ട്. തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിനകത്ത് അഭിനയിച്ചിട്ടുള്ള അഭിനേത്രികളുടെ പേരുകൾ പോലും പരീക്ഷയ്ക്ക് അത്ര അത്രത്തോളം സൂക്ഷ്മമായി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു നില ഉണ്ടാകുന്നുണ്ട്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് മലയാള നാടകം എന്നുള്ള ഭാഗം. നാടക പഠന ഗ്രന്ഥങ്ങളുടേതായിട്ടുള്ള വലിയൊരു സമ്പത്ത് മലയാള സാഹിത്യത്തിനുണ്ട്, മലയാള പഠന വിമർശന ശാഖയ്ക്കുണ്ട്, അല്ലെങ്കിൽ മലയാള പഠന ശാഖയ്ക്കുണ്ട്. നാടക പഠനങ്ങളുടേതായിട്ടുള്ള വലിയൊരു സമ്പത്ത് എന്താണ് നമ്മുടെ സി ജെയുടെ ഉയരുന്ന യവനിക പോലെ, കർട്ടൻ പോലെ, നാടക സാഹിത്യ ചരിത്രം പോലെ, സൂത്രധാര ഏതിലെ ഏതിലെ പോലെയുള്ള നാടക ദർപ്പണം, കൺ നാടകം കണ്ണിന്റെ കല, അങ്ങനെ ധാരാളം നാടക പഠന ഗ്രന്ഥങ്ങളുണ്ട്. പഠന ഗ്രന്ഥങ്ങളെയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആട്ടക്കഥയുടെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പുതിയ, അതായത് താരതമ്യേന ഇപ്പൊ ഇരയിമ്മൻ തമ്പിക്ക് ശേഷം, കാർത്തിക തിരുനാളിന് ശേഷം ഒക്കെ ഉണ്ടായിട്ടുള്ള മറ്റ് ആട്ടക്കഥകളുമുണ്ട്. ഇപ്പം മാലി മാധവൻ നായരുടെ കർണശപഥത്തിൽ നിന്ന് സ്ഥിരം ചോദ്യം ചോദിക്കാറുണ്ട്. എന്തിഹ മന്മാനസേ എന്ന പദം ഏത് ആട്ടക്കഥയിലേതാണ് എന്ന മട്ടിലുള്ള ചോദ്യമൊക്കെ ചോദിക്കാറുണ്ട് ആട്ടക്കഥയായിട്ട് ബന്ധപ്പെട്ട്. എൻ വി കൃഷ്ണവാര്യരുടെ ആട്ടക്കഥകൾ, അങ്ങനെ പിൽക്കാലത്തുണ്ടായിട്ടുള്ള ആട്ടക്കഥകളും ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയ്ക്കൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. ഇപ്പൊ നമ്മൾ നാടകത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ നാടകമായിട്ട് ബന്ധപ്പെട്ട് നാടകത്തിന്റെ പ്രാരംഭം മുതൽ അതിന്റെ ഏറ്റവും പുതിയ കാലം വരെയുള്ള ഏറ്റവും പുതിയ കാലം വരെയുള്ള ചരിത്രത്തെ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദ്യ രൂപത്തിൽ ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നാടകം എന്നുള്ള ഭാഗവും. അവിടെ നിന്നാണ് നമ്മൾ സിനിമയിലേക്ക് പോകുന്നത്. ഏറ്റവും കൂടുതലായി മുൻപ് ചോദിച്ചിരുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. മുൻപേ മുൻപ് അനുകൽപ്പന സിനിമകളെ തിരിച്ചറിയുന്നതിനു വേണ്ടി എം ടിയുടെ അനുകൽപ്പന സിനിമകൾ, സി വി ശ്രീരാമന്റെ കഥകളിൽ നിന്ന് എടുത്തിട്ടുള്ള അനുകൽപ്പന സിനിമകളൊക്കെയാണ് മുൻകാലത്ത് ചോദിച്ചിരുന്നതെങ്കിൽ ഇപ്പൊ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യ സാധ്യത ചലച്ചിത്ര ഗാനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പി ഭാസ്കരൻ, വയലാറ്, ശ്രീകുമാരൻ തമ്പി, റഫീഖ് അഹമ്മദ് തുടങ്ങിയ പുരസ്കൃതരായിട്ടുള്ള അല്ലെ അവാർഡുകൾ ലഭിച്ചിട്ടുള്ള നമ്മുടെ സംഗീത ഗാനരചയിതാക്കളുമായി ബന്ധപ്പെട്ട് ഗാനരചയിതാക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ ചലച്ചിത്ര ഗാനങ്ങൾ തന്നതിന് ശേഷം ആരുടേത്, അല്ലെങ്കിൽ പി ഭാസ്കരന്റെ ചലച്ചിത്ര ഗാനങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുക എന്നുള്ള മട്ടിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളിപ്പോ കാണുന്നുണ്ട്. പിന്നെ സിനിമയുടെ ചരിത്രം, സിനിമയുടെ ചരിത്രത്തിൽ നിർണായകങ്ങളായിട്ടുള്ള സിനിമയെ സിനിമകളെ കുറിച്ച് ചോദ്യം ചോദിക്കാറുണ്ട്. അവാർഡ് ലഭിച്ചിട്ടുള്ള സിനിമകളെ കുറിച്ച്, അവാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തികളെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതലായി ചോദിച്ചു വരുന്ന മറ്റൊരു സംഗതി ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങളെ കുറിച്ചാണ്. ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങളെ കുറിച്ച് ധാരാളം ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങൾ നമുക്കുണ്ടാവുന്നുണ്ട് അല്ലെ. ചലച്ചിത്ര സമീക്ഷ ഇല്ലേ, ഇപ്പം മലയാള ചലച്ചിത്ര പഠനത്തിന്റെ ചരിത്രത്തിന് തന്നെ വലിയൊരു ആ സമ്പത്ത് അവകാശപ്പെടാൻ വേണ്ടിയിട്ടുണ്ട്. കോഴിക്കോടൻ സിനിക്ക്, നാദിർഷ അവരിലൊക്കെ തുടങ്ങുന്ന ഇന്ന് ഏറ്റവും പുതിയ കാലത്ത് നമ്മുടെ C S Venkateswaran, P S Radhakrishnan, V K Joseph, G P Ramachandran, O K Johny, അതുപോലെയുള്ള ഷീബ കുര്യൻ തുടങ്ങിയവരിലേക്കൊക്കെ എത്തി നിൽക്കുന്ന ഒരു ചലച്ചിത്ര പഠനത്തിന്റെ ചരിത്രം തന്നെ നമുക്കുണ്ട് അല്ലെ? ഫോക്കസ് എന്ന ചലച്ചിത്ര പഠന ഗ്രന്ഥം അത് ഷീബ കുര്യന്റേതാണ്. ഉടലിന്റെ താരസഞ്ചാരങ്ങൾ അത് സി എസ് വെങ്കടേശ്വരന്റേതാണ് അല്ലെ? ചരിത്രവും ചലച്ചിത്രവും ദേശീയഭാവനയുടെ ഹർഷമൂല്യങ്ങൾ അത് പി എസ് രാധാകൃഷ്ണന്റേതാണ്. അങ്ങനെ ഓരോ ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങളെയും നേരത്തെ നാടകത്തെക്കുറിച്ചും ആട്ടക്കഥയെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോ പറഞ്ഞതുപോലെ ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങൾ എഴുതിയത് ആര് എന്ന് ഒരു പരീക്ഷയ്ക്ക് ഒരു ചോദ്യമെങ്കിലും നിർബന്ധമായും ചോദിക്കുന്ന വിധത്തിൽ നമ്മുടെ ചോദ്യ രീതികൾ മാറുന്നുണ്ട്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ഈ പറയുന്ന ചലച്ചിത്ര പഠനം. പിന്നെ വിഖ്യാതരായിട്ടുള്ള സംവിധായകർ, അവരുടെ സിനിമകൾ, അവരുടെ സിനിമകൾ, അവരുടെ സിനിമകൾ, ആ വിഖ്യാതങ്ങളായിട്ടുള്ള സിനിമകൾ, അവയുടെ തിരക്കഥാകൃത്തുക്കൾ എന്നിങ്ങനെയുള്ള നിലയ്ക്കുള്ള ചോദ്യങ്ങളൊക്കെയും ചോദിച്ച് കാണാറുണ്ട്. നമുക്ക് ചോദ്യ മാതൃകകളിലേക്കൊക്കെ പോവാം കേട്ടോ. അപ്പൊ ഇതാണ് ഈ ഒരു ഇതളിന്റെ നില. ഈ നിലയ്ക്കാണ് ഈ ഒരു ഇതളിൽ നിന്ന് ചോദ്യം ചോദിക്കാറുള്ളത്. അപ്പൊ നമുക്ക് ചില ചോദ്യ മാതൃകകൾ കൂടി കാണാം. നേരത്തെ പറഞ്ഞ യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം, അവിവേകം ഇതു കണ്ടാൽ അറിവുള്ളവർ പരിഹസിക്കും, ചിലർ പഴിക്കും വഴി പിഴയ്ക്കും തവ നിനയ്ക്കുമ്പോൾ. നളചരിതമാട്ടക്കഥയിൽ ആര് ആരോട് പറയുന്ന ഭാഗമാണിത് അല്ലെ? പ്രിയമാനസ നീ പോയി വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നളൻ ഹംസത്തെ ദമയന്തിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അപ്പൊ അവിടെ വന്ന് ഹംസത്തെ കാണും, സ്വർണവർണ്ണമാം അരയന്നത്തെ കാണുന്ന നേരം ദമയന്തിക്ക് എന്ത് തോന്നുന്നു? ഇതിനെ പിടിക്കാൻ തോന്നുന്നു, തൊട്ടേൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പദങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അപ്പൊ അങ്ങനെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഹംസം മറുപടി പറയുന്ന ഒരു സന്ദർഭമാണ് യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം എന്നുള്ള ഭാഗം. ഓക്കെ, അപ്പൊ ഇതൊരു നല്ല ചോദ്യസാധ്യതയാണ്, ആരാരോട് പറയുന്നു എന്നുള്ളത്. ഇത് കൂടാതെ പദം മാത്രം തന്നതിന് ശേഷം, വരികൾ മാത്രം തന്നതിന് ശേഷം നമ്മളോട് ചോദിക്കും ഏത് ആട്ടക്കഥയിലേതാണ്. അങ്ങനെ ഒരു ചോദ്യസാധ്യത ഒരു ഒരു സമയം വരെയുള്ള പരീക്ഷകൾക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഇനിയും നമുക്കത് പ്രതീക്ഷിക്കാം. മറ്റൊരു ചോദ്യം, തങ്ങളുടെ ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം കേരളീയർ ഏറ്റവും അധികമായി ഓമനിക്കാനിടയുള്ള രണ്ട് മഹാകവികൾ മാത്രമേ ഇന്നുവരെ ഈ മണ്ണിൽ ജീവിച്ചിരുന്നുള്ളൂ. കുഞ്ചൻ നമ്പ്യാരും ചങ്ങമ്പുഴയുമാണവർ. വക്താവ് ആര് എന്നുള്ളതാണ് ചോദ്യം. തങ്ങളുടെ ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം കേരളീയർ ഏറ്റവും അധികമായി ഓമനിക്കാനിടയുള്ള രണ്ട് മഹാകവികൾ മാത്രമേ ഇന്നുവരെ ഈ മണ്ണിൽ ജീവിച്ചിരുന്നുള്ളൂ. കുഞ്ചൻ നമ്പ്യാരും ചങ്ങമ്പുഴയുമാണ് അവർ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആരാണ്? അത് കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്. അതുപോലെ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് മിഖായേൽ ബക്തീന്റെ കാർണിവൽ തിയറി കാർണിവൽ തിയറി ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ടുണ്ട് അല്ലെ? നമ്പ്യാർ വാക്കും സമൂഹവും, നമ്പ്യാർ വാക്കും സമൂഹ കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും എന്ന് പറയുന്ന ഒരു കൃതി ആരുടേതാണത്? അത് കെ എൻ ഗണേശന്റേതാണ്. K N Ganesh, K N Ganesh ആണ് ആ പഠനം എഴുതിയിട്ടുള്ളത്. സ്ഥിരം ചോദിക്കാറുണ്ടായിരുന്നു കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും എന്ന കൃതിയിൽ കെ എൻ ഗണേഷ് ഏത് പാശ്ചാത്യ ചിന്തകനെയാണ് ഉപജീവിച്ചിരിക്കുന്നത്? അത് മിഖായേൽ ബക്തീനാണ്. അദ്ദേഹത്തിന്റെ കാർണിവൽ തിയറിയെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എടോ, മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവന്റെ മരണം. ഏത് നാടകത്തിലെ സംഭാഷണം ആണ് ഇത് എന്നതാണ് ചോദ്യം. എടോ, മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവന്റെ മരണം. ഏത് നാടകത്തിലെ സംഭാഷണമാണിത്? ഏത് നാടകത്തിലേതാണ്? ആ സി ജെ തോമസിന്റെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ക്രൈം ഇരുപത്തിയേഴ് അല്ലെ, ക്രൈം നാടകത്തിലെ സംഭാഷണമാണിത്. അപ്പോ ഏറ്റവും കൂടുതലായി ഇങ്ങനെ ഡയലോഗ് തന്നിട്ട് ഏത് നാടകത്തിലേതാണ് എന്ന് ചോദിക്കാറുള്ളത്, ചോദിച്ച് കണ്ടിട്ടുള്ളത്, കൂടുതലായി കണ്ടിട്ടുള്ളത് സി ജെ തോമസിന്റെ നാടകങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ എല്ലാ നാടകങ്ങളും പ്രധാനപ്പെട്ടവയാണ്. ആ മനുഷ്യൻ നീ തന്നെ, അവൻ വീണ്ടും വരുന്നു, ശലോമി, വിഷവൃക്ഷം അല്ലെ, ഇതൊക്കെ പ്രധാനപ്പെട്ട നാടകങ്ങൾ തന്നെയാണ്. ശലോമി, ശലോമി ഒരു റേഡിയോ നാടകമാണ്. വിഷവൃക്ഷം, എന്താ വിഷവൃക്ഷത്തിന്റെ പ്രത്യേകത? അത് ആ വിമോചന സമരക്കാർക്ക് വേണ്ടി, വിമോചന സമരക്കാർക്ക് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ള നാടകമാണ് വിഷവൃക്ഷം. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിമോചന സമരത്തോടുള്ള ആഭിമുഖ്യം അത് തെറ്റായിരുന്നു എന്നൊക്കെ തിരിച്ചറിഞ്ഞ് പിന്നീട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ശരി, അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം. ആത്മവിദ്യാലയമേ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചതാര്? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചില്ലേ മറ്റൊരു ചോദ്യ സാധ്യത. ആത്മവിദ്യാലയമേ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത് ആരാണ്? അത് തിരുനയിനാർ കുറിച്ചി മാധവൻ നായരാണ്. ഇതിനൊരു നെറ്റ് പരീക്ഷയ്ക്ക് തന്നെ ചോദിച്ച ചോദ്യമാണ്. ആത്മവിദ്യാലയമേ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത് തിരുനയിനാർ കുറിച്ചി മാധവൻ നായരാണ്. നമ്മൾ അടുത്ത ഇതളുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് കടക്കുകയാണ്. നാടോടി വിജ്ഞാനീയം അല്ലെ, ഫോക്ലോറുമായി ബന്ധപ്പെട്ട ഒരു ഇതളാണ്, അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു യൂണിറ്റ് ആണ്. ഫോക്ലോർ നിർവചനങ്ങളിൽ നിന്ന് ആരംഭിച്ച് ധാരാളം ഫോക്ലോർ നിർവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബി എ ബോട്ട്കിൻ, പിനോസ പോലുള്ള ധാരാളം പണ്ഡിതന്മാർ ഫോക്ലോറിനെ പല വിധത്തിൽ നിർവചിച്ചിട്ടുണ്ട്. നിർവചനം തന്നതിന് ശേഷം ആരാണ് ഫോക്ലോറിനെ ഇങ്ങനെ നിർവചിച്ചത് എന്ന മട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇനി ഫോക്ലോർ സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട എത്ര എത്ര സിദ്ധാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫിന്നിഷ് പദ്ധതി, സൗരപുരാവൃത്ത സിദ്ധാന്തം, മുറ സിദ്ധാന്തം തുടങ്ങി ധാരാളം സിദ്ധാന്തങ്ങൾ ഫോക്ലോർ പഠനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. സിദ്ധാന്തങ്ങളെ തന്നുകൊണ്ട് അതിന്റെ പ്രയോക്താവ് ആര്, ചേരുംപടി ചേർക്കുക എന്ന മട്ടിലൊക്കെ സ്ഥിരം നമ്മൾ ചോദ്യം കാണാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യ സാധ്യതയാണത്. പിന്നെ പിന്നെ അനുഷ്ഠാന അനുഷ്ഠാനേതര നാടോടി നാടകങ്ങളുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലെ? പറണേറ്റ്, പടയണി, മുടിയേറ്റ്, ദാരികവധം, രുധിരക്കോലം, തിറ, ഗദ്ദിക, ചിമ്മാനക്കളി, കോതാമൂരിയാട്ടം, തെയ്യം, പൂതക്കോലം, പൊറാട്ടുകൾ, ഇങ്ങനെ കുറെ അനുഷ്ഠാന അനുഷ്ഠാനേതര നാടകങ്ങൾ കാണുന്നുണ്ട്. ഇവയുമായി ബന്ധപ്പെട്ട് ഇവയിലെ ചടങ്ങുകളെയോ അനുഷ്ഠാനങ്ങളെയോ ഒക്കെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യങ്ങൾ പൊതുവിൽ ചോദിക്കാറുണ്ട്. ഒരു പരീക്ഷയ്ക്ക് ഒരു ചോദ്യമെങ്കിലും ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വാമൊഴി വഴക്കവുമായി ബന്ധപ്പെട്ട് നാടൻ പാട്ടുകൾ, പഴഞ്ചൊല്ല്, കടങ്കഥ, മുത്തശ്ശി കഥകൾ, പുരാവൃത്തങ്ങൾ, ഐതിഹ്യങ്ങൾ തുടങ്ങിയ ഭാഗങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും പഴഞ്ചൊല്ല്, കടങ്കഥ, പുരാവൃത്തം, അല്ലെ, പഴഞ്ചൊല്ല്, കടങ്കഥ, ശൈലി ഇവയുമായി ബന്ധപ്പെട്ട അധികം ചോദ്യങ്ങളൊന്നും നമ്മുടെ ചോദ്യ പേപ്പറുകൾക്കകത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയില്ല. എന്നാൽ നാടൻ പാട്ടുകളുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യ സാധ്യതകളുണ്ട്. ആഹ് പാട്ട് തന്നതിന് ശേഷം അല്ലെ, പാട്ട് തന്നതിന് ശേഷം ഏത് അനുഷ്ഠാനവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു, ഏത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള നിലയ്ക്കുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. തെക്കൻ പാട്ടുകളെ കുറിച്ച് സവിശേഷമായി ചോദിക്കാറുണ്ട്. വടക്കൻ പാട്ടുകളെ കുറിച്ചുള്ള സവിശേഷമായ ചോദ്യങ്ങൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് കാണാറുണ്ട്. അങ്ങനെ തീർച്ചയായും ഒരു മൂന്ന് ചോദ്യങ്ങളോളം പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ഏരിയയാണ് യൂണിറ്റ് അഞ്ച്. മിനിമം മൂന്ന് ചോദ്യമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. ആ നിലയ്ക്ക് ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അത് കൂടാതെ ഫോക്ലോർ പഠന ഗ്രന്ഥങ്ങൾ അല്ലെ, ഫോക്ക് വിഷ്ണുനാരായണൻ എം വി വിഷ്ണു നമ്പൂതിരിയുടെ ഗ്രന്ഥങ്ങൾ, ഫോക്ലോർ പഠന ഗ്രന്ഥങ്ങൾ, ചുമ്മാർ ചുണ്ടലിന്റെ ഗ്രന്ഥങ്ങൾ, രാഘവൻ പയ്യനാടിന്റെ ഗ്രന്ഥങ്ങൾ അല്ലെ, ആഹ് അങ്ങനെ ധാരാളം പഠന ഗ്രന്ഥങ്ങൾ നാടൻ പാട്ടുകളുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, പൊതുവിൽ ഫോക്ലോറുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ ധാരാളം പഠന ഗ്രന്ഥങ്ങളുണ്ട്. പഠന ഗ്രന്ഥങ്ങളുടെ പേരുകൾ തന്നതിന് ശേഷം ആരുടേത് അല്ലെ? അപ്പം വടക്കൻ പാട്ടുകളുടെ പണിയാല എന്ന ഗ്രന്ഥം അല്ലെ, അത് കെട്ടുമുറ സിദ്ധാന്തത്തെ ഉപജീവിച്ചുകൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ് വടക്കൻ പാട്ടുകളുടെ പണിയാല എന്നുള്ള ഗ്രന്ഥം. അങ്ങനെ ഓരോ ഗ്രന്ഥത്തിന്റെയും പഠന മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെയും ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട്. ഓക്കെ, അപ്പോ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ തന്നെയാണ് നാടോടി വിജ്ഞാനീയം എന്നുള്ളത്. നമുക്ക് ചില ചോദ്യ മാതൃകകളെ കൂടി പരിചയപ്പെടാം. ഇതാ സൗര പുരാവൃത്ത സിദ്ധാന്തം, ഫിന്നിഷ് പദ്ധതി, ദേശാന്തരഗമന സിദ്ധാന്തം, കെട്ടുമുറ സിദ്ധാന്തം എന്നിങ്ങനെയുള്ള ആ പട്ടിക ഒന്ന്. പട്ടിക രണ്ടിൽ Theodor Benfey, Carl Krohn, Max Muller, Milman Parry തുടങ്ങിയ സൈദ്ധാന്തികരെയും തന്നിരിക്കുന്നു. അപ്പൊ ഏത് സൈദ്ധാന്തികനാണ്, ഏത് തിയറിയുമായി ബന്ധപ്പെട്ട ആളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ആ സൗരപുരാവൃത്ത സിദ്ധാന്തം മാക്സ് മുള്ളറുമായി ബന്ധപ്പെട്ടതാണ്. ഫിന്നിഷ് പദ്ധതി കാർലെ ക്രോണുമായി ബന്ധപ്പെട്ടതാണ്. ദേശാന്തരഗമന സിദ്ധാന്തം തിയോഡോർ ബെൻഫെ അവതരിപ്പിച്ച സിദ്ധാന്തമാണ്. കെട്ടുമുറ സിദ്ധാന്തം മിൽമൻ പ്യാരിയാണ് കെട്ടുമുറ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട സൈദ്ധാന്തികൻ. ഈ നിലയ്ക്ക് ചോദ്യം ചോദിക്കാറുണ്ട് ഒരുപാട് പരീക്ഷകൾക്ക്, ഒരുപാട് പരീക്ഷകൾക്ക്, സമീപകാല പരീക്ഷകൾക്ക് ചോദ്യം ചോദിച്ച് കാണുന്ന ഒരു ഏരിയയാണ്. മറ്റൊരു ചോദ്യം നോക്കൂ, നീണഭൈരവി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീണഭൈരവി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? അത് പടയണിയുമായി ബന്ധപ്പെട്ടതാണ്. പടയണി സ്ഥിരം ചോദ്യ സാധ്യതയാണ്. പടയണി എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നെറ്റ് പരീക്ഷകൾക്ക് ചോദ്യം ചോദിച്ച് കാണുന്നുണ്ട്. നീണഭൈരവി പടയണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം നാടൻ പാട്ടുകളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. കുന്നുവം പെണ്ണിനെയും പാലുവം പെണ്ണിനെയും കൊണ്ടുവന്ന കഥയും പാലുവം കോയിയുമായി അംഗം നടത്തിയ കഥയും ഒക്കെ പ്രതിപാദിക്കപ്പെടുന്ന നാടൻ പാട്ട് ഏത് എന്നതാണ് ചോദ്യം. ഏതാണ് അത്? ചെങ്ങന്നൂർ ആദിപ്പാട്ട് അല്ലെ എന്ന എടനാടൻ പാട്ടാണ്. എടനാടൻ പാട്ടാണ് അല്ലെ? എടനാടൻ പാട്ടുകളുടെ സമാഹരണം നടത്തിയത് ആര്? മറ്റൊരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അത് ഡോക്ടർ കെ ആർ സജിതയാണ്. ഡോക്ടർ കെ ആർ സജിതയാണ് എടനാടൻ പാട്ടുകളുടെ സമാഹരണം നടത്തിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നടനച്ചിന്ത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നടനച്ചിന്ത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? അത് ചവിട്ടു നാടകവുമായി ബന്ധപ്പെട്ടതാണ്. നടനച്ചിന്ത് ചവിട്ടു നാടകവുമായി ബന്ധപ്പെട്ട ആ ഒരു സങ്കേതമാണ്, ഒരു സമ്പ്രദായമാണ് നടനച്ചിന്ത് എന്നുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ എന്നത് ഏത് വിനോദവുമായി ബന്ധപ്പെട്ട പാട്ടാണ്? ഇത് രണ്ടോ മൂന്നോ പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ എന്നത് ഏത് വിനോദവുമായി ബന്ധപ്പെട്ട പാട്ടാണ്? അത് സംഘക്കളിയുമായി ബന്ധപ്പെട്ട പാട്ടാണ്. സംഘക്കളിയുമായി ബന്ധപ്പെട്ട പാട്ടാണ് മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ എന്നുള്ള പാട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് നാല് അഞ്ച് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ടാണ്. അവയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നിലയ്ക്കാണ് ചോദ്യം ചോദിക്കാറുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ ഈ ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇന്ന ഇന്ന രീതിയിലാണ് ഈ ഭാഗത്തുനിന്ന് ചോദ്യം ചോദിക്കാറുള്ളത്, അതുകൊണ്ട് ഈ നിലയ്ക്കാണ് ഞാൻ ഇതിന് തയ്യാറെടുക്കേണ്ടത് എന്നൊരു എന്നൊരു ധാരണ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നമ്മൾ വാസ്റ്റായി വായിച്ചപ്പം പറയാറില്ലേ, ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, സ്മാർട്ട് വർക്ക് ആണ് വേണ്ടത് എന്ന് പറയാറില്ലേ? വാസ്തവത്തിൽ അത് പറയാറുള്ളതിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം ഇതാണ്. നമ്മൾ കൃത്യമായൊരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്യുക, ആ ഫ്രെയിം വർക്കിന് അനുസരിച്ച് നമ്മൾ പഠനത്തെ ക്രമപ്പെടുത്തുക. അതായിരിക്കും U G C NET crack ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് തോന്നുന്നു. അപ്പോ ഇതിന്റെ തുടർച്ച മറ്റ് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് തുടർന്ന് തുടർന്ന് വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.